അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എന്തെല്ലാം സുഖായിരിക്കുന്നു എല്ലാവരും? അപ്പം ഞാനും മക്കളും എല്ലാം സുഖായിരിക്കുന്നു, അൽഹംദുലില്ലാ. അള്ളാന്റെ അനുഗ്രഹം കൊണ്ട് സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്, ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തായിരുന്നു ഇത്ത പെട്ടെന്ന് തറവാട്ടിൽ നിന്നും ഉമ്മാന്റെ അടുത്ത് നിന്ന് വേഗത്തിൽ വീടെടുത്തിട്ട് പോരാൻ എന്താണ് കാരണം എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു വിശദീകരണമാണ് കേട്ടോ, എന്തുകൊണ്ടാണ് ഞങ്ങൾ വേഗത്തിൽ തന്നെ മാറി താമസിക്കാൻ കാരണം എന്നുള്ളത്. ആക്ച്വലി എൻ്റെ മാപ്പിള ആദ്യം ഷാർജയിലായിരുന്നു പോയിരുന്നത്. എൻ്റെ നിതമോള് കുട്ടിയാകുന്നതിന് മുമ്പേ, നിസ്താർക്ക് എന്നെ കല്യാണം കഴിച്ചിട്ട് ഒരു വർഷത്തിന് ശേഷമാണ് ഗൾഫിൽ പോകുന്നത് കേട്ടോ. ആ സമയം വരെ നമുക്ക് മക്കളൊന്നും ആയിക്കില്ല കേട്ടോ. അങ്ങനെ ഒരു ബേബി പ്ലാൻ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല, ആവുമ്പം ആവട്ടെ എന്നുള്ള ഒരു ഇതായിരുന്നു. അങ്ങനെ പിന്നെ ഒരു ഷാർജയിൽ പോയി ഷാർജയിൽ പോയി ഞാൻ ആ സമയം കൊണ്ട് തന്നെ ഞാൻ ഒരുവിധം രണ്ടു വർഷം അവിടെ നിന്നിന് കേട്ടോ. ഷാർജയിൽ അനിയൻ്റെ അടുത്താണ് പോയത്, ഇളയമാൻ്റെ മോൻ്റെ അടുത്താണ് പോയത്. അങ്ങനെ എന്താക്കി പോയ സമയത്ത് ഞാൻ എനിക്ക് അത്യാവശ്യം ഒരു പരിചയക്കാരെല്ലാം ആയി തുടങ്ങി ഇവിടെ കേട്ടോ. നിസ്താർക്ക് പോയതിന് ശേഷമാണ് കൂടുതൽ ആൾക്കാരുമായിട്ട് ഞാൻ മിണ്ടാൻ തുടങ്ങിയത് തന്നെ പറയാം. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പം എൻ്റെ അറിവിൽ എൻ്റെ പരിചയത്തിലുള്ള ഒരു ഇത്താത്ത എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മുംതാസ് ഇങ്ങനെ സ്ഥലം കൊടുക്കുന്നുണ്ട്, നിനക്ക് വേണോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് പോയി നോക്കാം എന്നുള്ളൊരു ഇതായിരുന്നു. ഞാൻ വന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. ഒരു മാരിബിയുടെ നേരത്താണ് എന്നെ വിളിക്കുന്നത്, നോക്കട്ടെ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനും ഉമ്മയും കൂടി തന്നെ, നിസ്താർഖാന്റെ ഉമ്മയും കൂടി തന്നെ ഇവിടെ വന്ന് നോക്കി. ഇത് ഇതിന്റെ ബാക്കിലൊരു തറവാട് വീടാണെന്ന് ഞാൻ ഇപ്പം പറയാറില്ലേ. അപ്പൊ അവർക്ക് തറവാട്ടിലുള്ള ആൾക്കാർക്ക് ഇങ്ങനെ ഓരി വെച്ച് കൊടുക്കൂലേ. അപ്പൊ അങ്ങനെ അങ്ങനെ കൊടുക്കുന്ന ടൈമില് അതിലത്തെ ഒരാൾക്ക് കൊടുത്തതാണിത്. അപ്പൊ അവര് അവരെ മോളെ കല്യാണത്തിന് വേണ്ടിയിട്ട് വിൽക്കുന്ന ഒരു ടൈം വന്നോണ്ട് അങ്ങനെ ലക്കിൽ എനിക്ക് കിട്ടിയതാണ് കേട്ടോ. അപ്പൊ ഞാന് അത്യാവശ്യം ഗോൾഡ് ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ കുറച്ച് ഫുള്ളായിട്ടല്ല, കുറച്ച് ഗോൾഡ് എടുത്തിട്ട് എന്താക്കി ഞാന് വിറ്റു. ഞാൻ തലശ്ശേരി കൊണ്ടുപോയിട്ട് വിറ്റു കേട്ടോ. ഞാനും ഉമ്മയും ജ്യേഷ്ഠന്റെ ഭാര്യയും കൂടിയിട്ടാണ് കൊണ്ടുപോയി വിറ്റത്. ഇതെല്ലാം നിസ്താർഖാനോട് പറഞ്ഞിട്ട് തന്നെ കേട്ടോ ചെയ്തത്. നിസ്താർക്ക വരുന്നതിന് മുമ്പേ നമ്മളിവിടെ അങ്ങനെ സ്ഥലം വാങ്ങി. അത് ഒന്നുമില്ല, എന്താ പറയുക, അങ്ങനെ ലക്കിൽ കിട്ടിയ സമയത്ത് നല്ലൊരു, ഇവിടെ എല്ലാം പറയും കരഭാഗം കിട്ടണമെന്ന്. കടല് എല്ലാം നമ്മൾക്ക് കുറച്ചൊരു അടുത്തതിനെ കൊണ്ട് കരഭാഗം കിട്ടണമെന്ന് പറയും. അങ്ങനെ കരഭാഗം കിട്ടിയ സമയത്ത് അങ്ങനെ വാങ്ങിപ്പോയതാണ് കേട്ടോ. അല്ലാണ്ട് വീട് എടുക്കണം എന്നുള്ളൊരു ഉദ്ദേശമൊന്നും ആ സമയത്തുണ്ടായിരുന്നില്ല, മക്കളൊന്നും അയക്കില്ലല്ലോ. അങ്ങനെ നിസ്താർക്ക വന്നിട്ട് പിന്നെ ആറാം മാസത്തിലാണ് എൻ്റെ നീതമോള് കുട്ടി ഉണ്ടാകുന്നത്. അതിനുശേഷം ഓരോ ലീവെല്ലാം കഴിഞ്ഞ് പോയി. പിന്നെ ഇവിടെ ഒരു അമ്മായി ഉണ്ട്, ഇവിടെ ജ്യേഷ്ഠൻ്റെ ഭാര്യയുണ്ട്. അപ്പം ഓരോ വിളിച്ച സമയത്ത് ഓരോ വീട് പണി എടുക്കുന്നുണ്ട്. വെറുതെ ഞങ്ങളിങ്ങനെ സംസാരത്തിൻ്റെ ഇടയിൽ ഞാൻ ചോദിച്ച് അമ്മായിൻ്റെ എഞ്ചിനീയർ ആരാ, എങ്ങനെ എത്ര ക്യാഷായി, വെറുതെ നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ ചോദിക്കുമല്ലോ. ഞാൻ പറഞ്ഞു ആടെല്ലാം ഒന്ന് ശരിയാക്കിയിട്ട് എപ്പാന്നറിയില്ല വീട് എടുക്കുക എന്ന് പറഞ്ഞിട്ട് ഇവരെ നമ്പർ എനിക്ക് തന്നു. ഈ മേസ്തിരിൻ്റെ നമ്പർ തന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് വിളിച്ച് ഈ സ്ഥലത്ത് എത്ര വരും എടുക്കാൻ എന്നല്ല ഒന്ന് ജസ്റ്റ് ചോദിച്ചിട്ടുള്ളൂ. അത് ഞാൻ അങ്ങ് കട്ടുപ്പാറയിലാണ് കേട്ടോ. എൻ്റെ നിതമോളെ ഞാൻ പ്രസവിച്ച് കിടക്കുന്ന ടൈമാണ് നോക്കണം. ആ സമയത്ത് ഞാൻ ഇസ്തർക്കാനോടും കൂടിയും പറഞ്ഞിട്ടില്ല. ആ സമയത്തുണ്ടല്ലോ ഇയാള് ഈ മേസ്ത്രി ലൊക്കേഷൻ എല്ലാം ഞാൻ പറഞ്ഞു കൊടുത്ത് അങ്ങനെ ചോദിക്കുന്നത് എവിടെയാ, അവർക്കിപ്പോ ഒരു എന്താ പറയാ കിട്ടണ്ടേ, ഒരു പണി കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാനറിയില്ല. അങ്ങനെ അത് ലൊക്കേഷൻ എല്ലാം പറഞ്ഞു കൊടുത്ത സമയത്ത് വേഗം ഓരോ വണ്ടി എടുത്ത് ഇവിടെ വന്ന് എന്നോട് ഫോണ് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇതിൻ്റെ കാര്യം ഞാൻ ഏറ്റു, നിങ്ങളിപ്പം നിങ്ങൾ പ്രസവിച്ച് വരുമ്പത്തേക്ക് അല്ലെങ്കിൽ അത് കഴിഞ്ഞ് കുട്ടിക്ക് കുറച്ചാവുമ്പത്തേക്കന്നെ നിങ്ങൾക്ക് ഇവിടെ കയറി താമസിക്കാന്നെല്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെ ധൃതിയൊന്നുമില്ല, പെട്ടെന്നൊന്നും വേണമെന്നില്ല എന്നെല്ലാം പറഞ്ഞു. എന്നാലും നമുക്ക് തുടങ്ങിക്കളയാന്ന് പറഞ്ഞു. എല്ലാത്തിനും എല്ലാത്തിനും പിന്നെ റേറ്റ് കൂടുന്ന നമുക്ക് തുടങ്ങിക്കളയാന്ന് പറഞ്ഞു. ആ എന്നാ തുടങ്ങാന്ന് പറഞ്ഞിട്ട് അങ്ങനെ തറ കെട്ടി ഇതെല്ലാം നിസ്താർക്കാനോട് പറഞ്ഞിനി. അപ്പത്തേക്ക് പിന്നെ ഒരു നിതമോളെ കാണണ്ടിട്ട് അവൾക്കൊരു വയസ്സാവുമ്പത്തേക്ക് നിതമോളെ കാണണ്ടിട്ട് വന്നു. ഞാൻ എടുത്തു പറയുന്ന ഞങ്ങൾക്ക് അങ്ങനെ ഒരു ബേബി പ്ലാനോ അങ്ങനത്തെ യാതൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നിതമോളെ കാണാമെന്ന് പിറ്റത്തെ ഇതിൽ തന്നെ എൻ്റെ നീയനെ ഞാൻ ഗർഭായി എന്നുള്ളതാണ്. രണ്ട് ഒരു വയസ്സ് രണ്ട് വയസ്സ് വ്യത്യാസമില്ല അവർ തമ്മിൽ. ഒരു വയസ്സും പത്ത് മാസവും ആയോട് കൂടിയിട്ട് ഞാൻ പ്രസവിച്ചതാണ് നീയനെ. പിന്നെ അവിടുന്ന് ഏഴ് വയസ്സ് ഡിഫറെന്റിലാണ് നിബൂസ് ഉണ്ടാകുന്നത് കേട്ടോ. ഞാൻ ഗൾഫിൽ പോയ സമയത്താണ് നിബൂസ് ഉണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ ഈ മക്കളായതിനു ശേഷം പിന്നെ എനിക്ക് സീരിയസ് ആയി. എന്ന് വെച്ചാൽ പിന്നെ എന്താന്ന് വെച്ചാൽ ഉമ്മാന്റെ വീട് ബാത്റൂമും ഉള്ളിലില്ല. അപ്പൊ എൻ്റെ നിതമോളെ കുട്ടിയായിരിക്കുമ്പം കുട്ടികളെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സൗകര്യം വേണമല്ലോ. അവിടെ രണ്ട് റൂമും ഹാളെല്ലാം അടുക്കളയെല്ലാം ഉണ്ട്. പഴയ വാർപ്പിട്ട വീട് തന്നെയാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് അത്ര സൗകര്യമില്ല. ഏട്ടൻ്റെ ഓളും ഏട്ടനും ഞാനും എൻ്റെ ഭർത്താവും ഉമ്മയും അടങ്ങുന്നതാണ് കേട്ടോ. എൻ്റെ മക്കളും അടങ്ങുന്നതാണ്. പക്ഷെ എൻ്റെ മക്കൾ കൂടുതലാവുമ്പോഴത്തേക്കന്നെ ഇങ്ങ് എത്തി എന്നുള്ളതാണ്. എങ്ങനെ മക്കൾക്ക് കുറച്ച് വയസ്സാവുമ്പോ തന്നെ ഇങ്ങ് എത്തി എന്നുള്ളതാണ്. ഇവിടെ ഞാൻ പുരേ കൂടിയിട്ട് എട്ടാം മാസം, നീയൊക്കെ എട്ടാം മാസം ആവുമ്പോഴത്തേക്ക് ഞങ്ങൾ ഇതിൽ പുരേ കൂടി കേട്ടോ. ആ സമയത്ത് എനിക്ക് തോന്നി എന്നാ പിന്നെ വേഗത്തിൽ തന്നെ പുരന്റെ പണി നോക്കിയിട്ട് മക്കൾക്ക് കുറച്ച് കൂടുതൽ സൗകര്യം വേണമല്ലോ.
അവിടെ പിന്നെ ഒരു ആ ഒരു ബാത്റൂം അങ്ങനെ അറ്റാച്ച്ഡ് അല്ല എന്നുള്ളത് മാത്രമല്ല, അവിടുത്തെ റൂട്ട് ശരിയില്ല, കുറച്ച് ഉള്ളോട്ടായിട്ടായിരുന്നു കേട്ടോ വീട്. ഉമ്മാൻ്റെ വീട് കുറച്ച് ഉള്ളോട്ടാണ്. നമുക്ക് ഇവിടുന്ന് പിന്നെയും സൗകര്യമുണ്ട് കേട്ടോ, ടൗണിലേക്കെല്ലാം വേഗത്തിൽ തന്നെ പോവാം, മെയിൻ റോഡെല്ലാം ഇവിടെ അടുത്ത് തന്നെയാണ്. അതുകൊണ്ടൊന്നും ഇവിടെ നല്ല സൗകര്യം, ഇവിടെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഉമ്മാൻ്റെ വീട് എന്ന് പറഞ്ഞാൽ കുറച്ച് ഉള്ളോട്ടാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് മക്കൾക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ പോയി വരാനോ ഡോക്ടറെ കാണിക്കാനൊക്കെ ഞാൻ നന്നായിട്ട് കഷ്ടപ്പെട്ടിരുന്നു. അപ്പൊ ഫസ്റ്റിൽ തന്നെ നിതനെയും കൊണ്ട് ഇവിടെ വന്ന സമയത്ത്, കട്ടപ്പാറന്ന് ഇങ്ങോട്ട് മാതിരി വന്ന സമയത്ത് എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു നിതനെ ഡോക്ടറെ കാണിക്കാനൊക്കെ. അപ്പൊ അന്നേരമെല്ലാം ഞാൻ വിചാരിച്ചു, രണ്ടാമത് നീയനെല്ലാം എറുപ്പായപ്പോ ഞാൻ വിചാരിച്ചു എത്രയും പെട്ടെന്ന് വീട് വേണം ആക്കണം എന്നുള്ളൊരു ചിന്ത വന്നു കേട്ടോ. അങ്ങനെയാണ് പിന്നെ ഇവിടെ എടുക്കുന്നതും കൂടുന്നതും. ഇവക്ക് എട്ടാം മാസം ആയ ആയപ്പോഴത്തേക്ക് നമ്മൾ എന്താക്കിക്ക് ഇവിടെ പൊരേ കൂടിക്കിട്ടോ. അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടായിട്ടോ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടോ ഒന്നുമല്ല. പിന്നെ മക്കളെല്ലാം പിച്ച വെച്ച് തുടങ്ങുമ്പോൾ നല്ല സൗകര്യത്തിൽ നല്ല കാലിൻ്റെ മുട്ടെല്ലാം ഒരഞ്ഞു പൊട്ടേണ്ട ഒരു ഇതെല്ലാം വരും. അവിടെയെന്ന് വെച്ചാൽ സൗകര്യക്കുറവുണ്ടായിട്ടല്ല, പിന്നെ ടൈൽസ് അല്ല, കാവ്യായിരുന്നു. ആ നീ വരും, കുപ്പായിട്ടിട്ടില്ല, അതാ കുപ്പായിട്ടിട്ടില്ല. പിന്നെ പോയി കളിച്ചോ. അങ്ങനെ പിന്നെ അതുകൊണ്ടൊക്കെ ആയതാണ്. പിന്നെന്താ, അങ്ങനെ നിസ്താർക്ക വേഗത്തിൽ തന്നെ വന്ന് നമ്മൾ പൊരെ കൂടി ഒരു വേഗം തിരിച്ചു പോയി. അൽഹംദുലില്ലാ, ഇപ്പം വരാനും പോവാനും ഇരിക്കാനും മക്കളെയും കൊണ്ട് ഡോക്ടറെ അടുത്ത് പോവാനും എല്ലാത്തിനും നല്ല സൗകര്യം ഉള്ള സ്ഥലത്ത് തന്നെയാണ് നമ്മൾ വീട് വെച്ചത് കേട്ടോ. പൈപ്പ് പൊട്ടിനിയാ വീട് വെച്ചത്, അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇടക്കിടക്ക് ഉമ്മ മരിച്ചു പോയിപ്പോ ഇടക്കിടക്ക് ഉമ്മ ഇവിടെ വന്ന് താമസിക്കാറുണ്ട്. പിന്നെന്താ, അവിടെ ഏട്ടൻ്റെ ഓളാണ്. അവർക്ക് വേറെ തറയെല്ലാം കെട്ടിക്കെട്ടോ. ഉമ്മാൻ്റെത് എന്ന് വെച്ചിട്ട് അവിടെ ഉണ്ട്, ഇപ്പൊ ഉണ്ട്, വീട് അവിടെ ഉണ്ട്. നമ്മളിപ്പോ അങ്ങനെ പോക്കൊന്നുമില്ല. ഇപ്പൊ ഇവിടെ തന്നെ കുട്ടികളെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ തന്നെ. മോക്ക് നല്ല ജലദോഷം ചുമയുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ, അല്ലാണ്ട് വേറൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല നമ്മൾ വേഗത്തിൽ മാറിയത്. ഈ വഴി പ്രശ്നത്തിൽ മാത്രം ആണ്. വഴി പ്രശ്നം അത് വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെയാ, അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടായിട്ടൊന്നല്ല. ഞാൻ നാലഞ്ച് വർഷം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നാലഞ്ച് വർഷം ഇനി കുപ്പായിട്ടിട്ടില്ലേ, കുപ്പായിട്ടിട്ട് വാ. നാലഞ്ച് വർഷം ഉമ്മാൻ്റെ അടുത്തുണ്ടായിരുന്നു, ആ വീട്ടിലുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. അൽഹംദുലില്ലാ, ഇപ്പം നല്ല നല്ല ഇതന്നെ, ആടുന്നും കുഴപ്പമൊന്നുമില്ല. മക്കളെ അതിന് ശേഷം നമ്മൾ എന്തായാലും സെപ്പറേറ്റ് ആകുന്നത് നല്ലതാണെന്ന് തോന്നി. വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. കൂട്ടത്തിൽ നിൽക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഫീലിങ്സ് എന്ന് വെച്ചാൽ നല്ല രസമായിരുന്നു കൂട്ടത്തിൽ നിൽക്കുന്ന സമയത്ത്. കൂട്ടത്തിൽ എന്ന് വെച്ചാൽ പെങ്ങന്മാരൊന്നുമില്ല കേട്ടോ നമുക്ക്. ഈ രണ്ട് ആമക്കൾ മാത്രമായിരുന്നു ഉമ്മാക്ക് ഉണ്ടായിരുന്നത്. അതിലിപ്പോൾ ജ്യേഷ്ഠനും മരണപ്പെട്ടു, ഉമ്മയും മരണപ്പെട്ടു കേട്ടോ. ജ്യേഷ്ഠൻ ജ്യേഷ്ഠനക്കൊരു മോളാ ഉള്ളത്.
പിന്നെ ഞങ്ങൾക്ക് മൂന്ന് പെൺകുട്ടികളുമാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ മാഷാ അള്ളാ ആ സമയത്ത് പുര എടുത്തിട്ട് ഇങ്ങനെ ആയിനെ കൊണ്ട് ഇപ്പം നല്ല സൗകര്യത്തിൽ ഇവിടെ അൽഹംദുലില്ലാ ജീവിക്കാനായി കേട്ടോ. അപ്പൊ അതൊക്കെയാണ് ഇത്രയൊക്കെ വിശദീകരിച്ച് പറയാനാവുള്ളൂ. പിന്നെ ഇതിൻ്റെ അപ്പുറം എന്തെന്നാ ഞാൻ പറഞ്ഞു തരണ്ടേ, അല്ലാണ്ട് വേറെ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടൊന്നും അല്ല കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാനും നമുക്ക് അങ്ങനെ ഒരു പെങ്ങന്മാരൊരടി എന്ന് പറയുന്ന അതൊന്നും ഇല്ലല്ലോ, വേറെ ആരും ഇല്ലല്ലോ, ഞങ്ങളല്ലേ ഉള്ളൂ, വേറെ ആരും ഇല്ല. അപ്പൊ അങ്ങനെ ഇങ്ങനെ അങ്ങ് പോകുന്നു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇതിപ്പം ഞങ്ങള് ആ സമയത്ത് അയാൾ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് മേലക്കെടുക്കാനെല്ലാം അയാൾ പറഞ്ഞതായിരുന്നു. പക്ഷെ ഞാൻ തൽക്കാലം ഇവിടെ താഴെ മതി എന്നുള്ളൊരു ഇതിലായിരുന്നു. എന്നുവെച്ചാൽ ഇവിടെ കുട്ടികൾക്ക് എപ്പോ ഞാൻ പറയാൻ രണ്ട് റൂം കൊടുക്കണം. അപ്പൊ അവർക്ക് ഇനിയും അവര് പ്രായം എത്തുന്നല്ലേ ഉള്ളൂ കല്യാണത്തിനൊക്കെ. ആ സമയത്ത് ഏത് മോഡലാന്ന് പറയാൻ പറ്റൂല. അങ്ങനത്തെ ആ സമയത്തുള്ള ഒരു മോഡലിന് മേലക്കെടുത്ത് ലെവലാക്കിയിട്ട് അവർക്ക് റൂം കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാനിവിടെ താഴെ മാത്രം സെറ്റാക്കിയിട്ട് എടുത്തത് കേട്ടോ. ഇൻഷാ അള്ളാ മക്കളെ പഠിപ്പെല്ലാം കഴിഞ്ഞ് ജോലിയെല്ലാം ആകുമ്പോഴത്തേക്കെല്ലാം മേലെല്ലാം എടുത്ത് അപ്പത്തേക്ക് അള്ളാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് മേലെ എടുത്ത് സെറ്റാക്കിയിട്ട് അവർക്ക് മൂന്നാൾക്ക് മൂന്ന് റൂം വേണം കേട്ടോ. മേലെ ഭർത്താക്കന്മാർ ഇങ്ങോട്ടാണ് നമ്മളെ വീട്ടിലേക്കാണ് വരിക. അപ്പം അതുകൊണ്ട് ഇവിടെ സെറ്റാക്കിയിട്ട് നമ്മൾ കൊടുക്കണം. ഇൻഷാ അള്ളാ എല്ലാം നടക്കുമായിരിക്കും അല്ലേ, റബ്ബിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാം നടക്കുമായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ഏഹ് ഇത്രയൊക്കെയുള്ളൂ. നിങ്ങൾ വിചാരിച്ച പോലത്തെ വിശദീകരണം ഞാൻ തന്നിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളെല്ലാവരുടെ പ്രാർത്ഥനയിലും എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്താട്ടോ. പിന്നെ നിസ്താർക്ക വീഡിയോയിൽ വരാത്തത് ഒന്നാമത് ഇവിടെ ആള് നാട്ടിലും ഇല്ല. പിന്നെന്ന് വെച്ചാൽ ഓറ് ഉണ്ടെങ്കിൽ തന്നെ മുമ്പിൽ ചെയ്യാത്തൊരാളാ. ഏഹ് പിന്നെ താല്പര്യം ഇല്ലാത്തതിനെ കൊണ്ട് ഞാൻ എന്താക്കും, വലിച്ചിട്ട് കൊണ്ടുവരൂല. ആടി ഇവിടെയെല്ലാം കിടക്കുമ്പോ എല്ലാം എടുത്തിട്ട് റീൽസും കാര്യങ്ങളെല്ലാം ഞാൻ ഇടാറുണ്ട്, ഫോട്ടോസെല്ലാം ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താന്ന് വെച്ചാൽ എനിക്ക് സപ്പോർട്ടാ, ഫുൾ സപ്പോർട്ടാ ആള്. എന്നാലും നമുക്കൊരു പൂതി ഉണ്ടാവും നമ്മളെ കൂടെ ഒരു റീൽസ് എല്ലാം ചെയ്യാനേ. ഒരിക്കൽ പെരുന്നാൾക്കെല്ലാം എൻ്റെ കൂടെ വന്നിനേനു. ആ ഒരു എന്താ പറയുക, ഒരു കുറവുള്ളൊരു കളിയാ മൂപ്പർക്ക്. അപ്പം അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. എനക്ക് നല്ല സപ്പോർട്ടാണ്. അതുകൊണ്ട് പിന്നെ അങ്ങനെ പോകുന്നു. ഞാൻ ഓറെ പിടിച്ച് വലിച്ചിട്ട് എനിക്ക് ഇടാനൊന്നും ഞാൻ ശ്രമിക്കാറില്ല. അപ്പം അത്രയേ ഉള്ളൂ. അൽഹംദുലില്ലാ, നല്ല രീതിയിൽ കുടുംബജീവിതം മുന്നോട്ട് പോകാൻ നിങ്ങളെല്ലാവരും അള്ളാഹിനോട് ദുആ ചെയ്യുക. നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തുക. പിന്നെന്താ, ഇത്രയൊക്കെയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അസ്സലാമു അലൈക്കും.